ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാള സീസൺ സിക്സിലെ ഈ ആഴ്ചത്തെ എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന രീതിയിലുള്ളൊരു എവിക്ഷൻ തന്നെയാണ് നടന്നിട്ടുണ്ടായത്. ശരണ്യ അതോടൊപ്പം തന്നെ ജാൻമണി തുടങ്ങിയ രണ്ട് പേരാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങി പടിയിറങ്ങിയിരിക്കുന്ന ഡബിൾ എവിക്ഷൻ ആയിരുന്നു. എന്തൊക്കെയാണ്, കഴിഞ്ഞ ആഴ്ച ഇവർ തന്നെ പുറത്തു പോകേണ്ടതായിരുന്നെങ്കിലും വിഷു ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സേവ് ചെയ്തു. ഒരാഴ്ച ഉണ്ടായിട്ട് പോലും ഇവർക്ക് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് അല്ലെങ്കിൽ പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ സാധിച്ചിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എവിക്ഷൻ പ്രക്രിയ വഴി ഇവർ രണ്ടുപേരും പുറത്തായിരുന്നപ്പോൾ ബിഗ് ബോസ് തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്, ശരണ്യ ആ ഒരു കാര്യത്തോട് ജോ- യോജിച്ചെങ്കിലും അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ജാൻമണി വലിയ രീതിയിലുള്ള കരച്ചിലൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങിയ. ഒട്ടും താല്പര്യമില്ലാന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ജാൻമണിയുടെ പെർഫോമൻസിൽ നിന്ന് തന്നെ കണ്ടതാണ്. എന്തൊക്കെയാണ്, ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരിക്കുന്നത് നമ്മുടെ ജിൻഡോ ജിൻഡോ ചേട്ടനാണ്. എന്തൊക്കെയാണ്, ഇവർ തമ്മിലുള്ള ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ്, ജിന്റോയ്ക്ക് ഇനി ഒരു കമ്പനി ഇതുപോലെ വരുന്ന വേറൊരാളാന്ന് കണ്ട് ആരായിരിക്കുന്നു കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും അതോടൊപ്പം തന്നെ ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.